The secret ഈ പുസ്തകത്തെക്കുറിച്ച് അറിയത്തില്ലാത്തവരായിട്ട് ചുരുക്കം ചില ആൾക്കാർ മാത്രമേ ഇന്ന് നമുക്കിടയിൽ ഉണ്ടാവൂ എന്ന് നമുക്കറിയാം. രഹസ്യം എന്ന പേരിൽ മലയാളത്തിലും ഈ പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. റോണ്ട ബേൺ എഴുതിയ പ്രശസ്തമായ ഒരു ആത്മീയമായ പ്രചോദനാത്മക പുസ്തകമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രഹസ്യം എന്ന് പറയുന്നത്. 2006 പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം ലോ ഓഫ് അട്രാക്ഷൻ അഥവാ ആകർഷണ നിയമം എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. എന്താണ് ആകർഷണ നിയമം എന്ന് നമുക്കറിയാം. ജീവിതത്തിൽ സുഖവും സമൃദ്ധിയും നേടാൻ സഹായിക്കുന്ന രീതികളെ ആകർഷണ നിയമത്തിലൂടെ ഈ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് വിശദീകരിച്ചു തരുന്നുണ്ട് നമുക്ക്. പുസ്തകത്തിന്റെ പ്രധാന ആശയം എന്ന് പറയുന്നത് ആകർഷണ നിയമം തന്നെയാണ്. നിങ്ങളുടെ ചിന്തകളും വിചാരങ്ങളും വികാരങ്ങളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ടെന്ന് ഈ പുസ്തകത്തിൽ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ ജീവിത നേട്ടങ്ങൾക്കായിട്ട് നമ്മുടെ മനസ്സിനെ എങ്ങനെ പരിശീലിപ്പിക്കാം എന്നുള്ളതാണ് അതിൽ പ്രധാനം. അതുവഴി നമ്മുടെ ജീവിതത്തിൽ സൗഭാഗ്യവും സന്തോഷവും സമൃദ്ധിയുമൊക്കെ എങ്ങനെ കൊണ്ടുവരാം എന്ന് ഈ പുസ്തകത്തിൽ നമുക്ക് വിശദമായി പറഞ്ഞു തരുന്നുണ്ട്. ഓരോ വായനക്കാരനെയും പിടിച്ചിരുത്തുന്നതും ഈ ഒരു വിശദീകരണ ഭാവം തന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ. നമ്മുടെ ആഗ്രഹങ്ങളുടെ ശക്തി എന്താണെന്ന് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മളൊരു കാര്യം ആഗ്രഹിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് നമുക്ക് ആവശ്യമുള്ളൊരു കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ, അത് നേടാൻ വേണ്ടിയിട്ട് ചിന്തിക്കുമ്പോൾ അതെങ്ങനെ കിട്ടും എന്ന ചിന്ത ഒഴിവാക്കണം എന്ന് ഇവിടെ പറയുന്നുണ്ട്. കാരണം നമുക്ക് നമ്മുടെ ഏറ്റവും വലിയ പോരായ്മ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു കാര്യം ആഗ്രഹിക്കുന്ന സമയത്ത് ശരിക്കും അതെങ്ങനെ എന്നിലേക്ക് വരും എന്നൊരു ചിന്ത നമ്മുടെ ഈ ആഗ്രഹങ്ങളുടെ മുകളിൽ നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നുണ്ട്. ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ ചിന്ത നമ്മൾ ഒഴിവാക്കണം. നമ്മളൊരു കാര്യം ആഗ്രഹിക്കുമ്പോൾ അതെങ്ങനെ കിട്ടും എന്നൊരു ചിന്ത വേണ്ട. പകരം നമ്മൾ ആ ആഗ്രഹത്തെ ഒന്ന് വിഷ്വലൈസേഷൻ ചെയ്യാം. നമ്മൾ ആഗ്രഹത്തെ വിഷ്വലൈസേഷൻ ചെയ്യുന്ന സമയത്ത് അത് ഏറ്റവും മനോഹരമായ രീതിയിലായിരിക്കണം. അതായത് ഇപ്പോൾ അതിൽ സംശയങ്ങളൊന്നും പാടില്ല. നമുക്കിപ്പോൾ ഒരു കാറ് വേണം എന്നാണ് നമ്മുടെ ആഗ്രഹമെന്ന് ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ആ കാറ്, അതിൻ്റെ കളറ് എന്തായിരിക്കണമെന്ന് ആലോചിക്കുക. അത് നമ്മുടെ മനസ്സിലൊന്ന് കൊണ്ടുവരിക. എത്ര ലക്ഷത്തിൻ്റെ കാറാണ് നിങ്ങൾക്ക് വേണ്ടത്, അതും കൂടി ഒന്ന് ചിന്തിച്ച് നോക്കുക. നമ്മളത് വാങ്ങുന്നത്, അത് വാങ്ങിയത്, ആദ്യമായിട്ടത് ഓടിക്കുന്നത്, ആ കാറിൽ ഇഷ്ടമുള്ളവർക്കൊപ്പം നമ്മൾ ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്നത്, അത് ഓടിച്ചുകൊണ്ട് നടക്കുമ്പോഴുള്ള നമ്മുടെ ഫീലിങ്സ് അത് അതേപടി നമ്മുടെ മനസ്സിലേക്ക് നമ്മളൊന്ന് കൊണ്ടുവരാൻ ശ്രമിച്ചു നോക്കുക. ഏറ്റവും നമ്മൾ ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ വിഷ്വലൈസേഷനാണ് ഫസ്റ്റ് വരേണ്ടത്. അതായത് നമ്മുടെ ചിന്തകളിൽ നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മൾ വിഷ്വലൈസ് ചെയ്ത് അത് റിയലായി അത് സംഭവിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നിടത്താണ് നമുക്ക് ആ ഒരു കാര്യം നമുക്ക് മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കാൻ സാധിക്കുന്നത് എന്ന് നമുക്ക് ഈ പുസ്തകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജീവിതത്തിൽ വളരെയധികം പല രീതിയിൽ വിജയങ്ങൾ നേടിയ വ്യക്തികളുടെ അനുഭവങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് വളരെ ലളിതമായ ഭാഷയിൽ റോണ്ട ബേൺ നമുക്ക് ഇത് വിശദീകരിച്ച് തരുന്നുണ്ട്. നമുക്ക് പണം ആവശ്യമാണെങ്കിൽ അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. പണം വേണമെന്ന് ചിന്തിക്കുകയും അതേസമയം അതെങ്ങനെ കിട്ടുമെന്ന് ചിന്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്കൊരിക്കലും അത് ലഭിക്കില്ല. അതായത് നമ്മുടെ എന്ത് ആഗ്രഹങ്ങളും എങ്ങനെയായിരിക്കും നമ്മളിലേക്ക് വരുന്നത് എന്ന് നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് വേണം എന്ന് മാത്രം ആഗ്രഹിക്കുക. ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് ഈ പുസ്തകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ, എനിക്ക് നല്ല ആരോഗ്യം വേണം, എനിക്ക് നല്ല ഒരുപാട് പണം വേണം, എന്നെ സ്നേഹിക്കാൻ ഒത്തിരി കൂട്ടുകാർ വേണം, അല്ലെങ്കിൽ ഒത്തിരി ആൾക്കാർ വേണം. ഇതൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേനും ഒരു സ്നേഹത്തിൻ്റേതായ പവർ കൂടി, ഒരു സ്നേഹം അതിൽ ഉൾക്കൊള്ളിക്കുക. സ്നേഹത്തിൻ്റെ ശക്തി, സ്നേഹത്തിലൂടെ നേടാൻ സാധിക്കുന്നത് വളരെ വലിയ കാര്യമാണ് എന്നും നമുക്കിവിടെ ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പണം, സന്തോഷം, ആരോഗ്യം, ബന്ധങ്ങൾ, ജീവിത വിജയം, അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കിട്ടിയ ഈ രഹസ്യത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നത് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് വളരെ വ്യക്തവും ഒരു ഏത് സാധാരണക്കാരനും മനസ്സിലാകുന്നതുമായ ഭാഷയിൽ റോണ്ട ബേൺ ഇവിടെ ഈ പുസ്തകത്തിൽ വിശദീകരിച്ച് തരുന്നുണ്ട്. ഇനിയും ഈ പുസ്തകം വായിക്കാത്തവരായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിത വിജയത്തിനുള്ള രഹസ്യങ്ങൾ നിങ്ങളിലേക്ക് ഇതുവരെ എത്തിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എല്ലാവരും പുസ്തകം വായിക്കാൻ ശ്രമിക്കുക, ജീവിതത്തിൽ വിജയിക്കാൻ പരിശ്രമിക്കുക.